നമസ്കാരം. ജീവിതം മാറ്റിമറിക്കുന്ന ഒരു വലിയ അറിവിലേക്കാണ് നമ്മളിന്ന് നടന്നുകയറുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ ലോകം മുഴുവൻ ഒരു താളത്തിലാണ് ചലിക്കുന്നത്. രാവിലെ കിഴക്ക് സൂര്യനുദിക്കുന്നു, പ്രകൃതി മുഴുവൻ ഉണരുന്നു, കിളികൾ ശബ്ദമുണ്ടാക്കുന്നു, പൂക്കൾ വിരിയുന്നു. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതോടെ ആ വലിയ കോലാഹലങ്ങളെല്ലാം അടങ്ങുന്നു. പക്ഷികൾ അവയുടെ കൂടുകളിലേക്ക് മടങ്ങുന്നു, മൃഗങ്ങൾ വിശ്രമിക്കാൻ തുടങ്ങുന്നു. പ്രകൃതി ഒരു വലിയ നിശബ്ദതയിലേക്ക് അല്ലെങ്കിൽ ഒരു ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. ഇതാണ് പ്രകൃതിയുടെ നിയമം. കോടിക്കണക്കിന് വർഷങ്ങളായി ഈ ഭൂമി ചലിക്കുന്നത് ഈയൊരു താളത്തിനൊപ്പമാണ്. എന്നാൽ മനുഷ്യരായ നമ്മൾ മാത്രം ഈയൊരു താളത്തിൽ നിന്നും എപ്പോഴോ വഴിമാറി സഞ്ചരിക്കാൻ തുടങ്ങി. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് മണിക്കൂറുകൾക്കു ശേഷവും നമ്മൾ ഉണർന്നിരിക്കുന്നു. കൃത്രിമ വെളിച്ചത്തിന്റെ സഹായത്തോടെ നമ്മൾ പകലിനെ രാത്രിയിലേക്ക് നീട്ടിക്കൊണ്ടുപോകുന്നു. ഏറ്റവും പ്രധാനം, സൂര്യൻ ഉറങ്ങാൻ പോയി കഴിഞ്ഞും നമ്മുടെ ശരീരത്തിലേക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഒരുപക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതിലിപ്പോ ഇത്ര വലിയ കാര്യമെന്തിരിക്കുന്നു എന്ന്. നമ്മൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നു, അത് രാവിലെയെന്നോ ഉച്ചയെന്നോ രാത്രിയെന്നോ ഉള്ള വ്യത്യാസമുണ്ടോ എന്ന്. എന്നാൽ സുഹൃത്തെ, അവിടെയാണ് നമ്മൾക്ക് തെറ്റിയത്. നമ്മുടെ ശരീരത്തിന് ഒരു സമയമുണ്ട്. അതിന് പ്രവർത്തിക്കാനും വിശ്രമിക്കാനും അറ്റകുറ്റപ്പണികൾ നടത്താനും അതിൻ്റേതായ ഒരു കണക്കുണ്ട്. ആ കണക്ക് തെറ്റിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ലളിതമായ എന്നാൽ അതിശക്തമായ ഒരു മാറ്റത്തെക്കുറിച്ചാണ്. സൂര്യൻ അസ്തമിച്ച ശേഷം അല്ലെങ്കിൽ സന്ധ്യ മയങ്ങിയ ശേഷം ഭക്ഷണം കഴിക്കാതിരുന്നാൽ അത് നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലുമുണ്ടാക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊരു വെറും ഭക്ഷണരീതിയല്ല, മറിച്ച് പ്രകൃതിയിലേക്ക്, നമ്മുടെ യഥാർത്ഥ ശീലങ്ങളിലേക്ക് തിരിച്ചുപോകുന്ന ഒരു യാത്രയാണ്. നമ്മുടെ പൂർവികരെ ഒന്ന് ഓർത്തുനോക്കൂ. കരണ്ടും ഫ്രിഡ്ജും സ്വിഗ്ഗിയും സൊമാറ്റോയും ഇല്ലാതിരുന്ന ഒരു കാലം. അന്ന് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വീടുകളിൽ അടുപ്പ് പുകയില്ലായിരുന്നു. സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ അസ്തമിച്ചുടനെ അവർ അത്താഴം കഴിച്ചിരുന്നു. എന്നിട്ട് നേരത്തെ ഉറങ്ങാൻ കിടക്കും. അവർക്ക് അമിതവണ്ണമോ പ്രമേഹമോ ഇന്ന് നമ്മൾ കാണുന്ന ജീവിതശൈലീ രോഗങ്ങളോ അത്ര കണ്ടുണ്ടായിരുന്നില്ല. അവർ കഠിനമായി അധ്വാനിച്ചിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ അവരുടെ ഭക്ഷണത്തിന്റെ സമയക്രമം അവരുടെ ആരോഗ്യത്തെ കാത്തുസൂക്ഷിക്കുന്നതിൽ വലിയൊരു പങ്കുവഹിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുമ്പോഴോ അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴോ രാത്രി വൈകി വയറുനിറയെ ഭക്ഷണം കഴിക്കുന്നത് നമുക്കൊരു ശീലമായി മാറി. പലപ്പോഴും വിശപ്പുകൊണ്ടല്ല നമ്മൾ രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നത്. അതൊരു ശീലമാണ്, അല്ലെങ്കിൽ സ്ട്രെസ് കുറയ്ക്കാനുള്ള ഒരു മാർഗമാണ്. പക്ഷേ ഈ ശീലം നമ്മുടെ ശരീരത്തിനുള്ളിൽ എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ ചിന്തിക്കാറില്ല.
സൂര്യൻ അസ്തമിച്ച ശേഷം ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ എളുപ്പമാണെങ്കിലും നടപ്പിലാക്കാൻ കുറച്ചു ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ നടക്കുന്ന മാന്ത്രികമായ മാറ്റങ്ങളെക്കുറിച്ചറിഞ്ഞാൽ ഇന്നുതന്നെ നിങ്ങൾ ആ തീരുമാനമെടുക്കും. നമുക്ക് നമ്മുടെ ശരീരത്തെ ഒരു വലിയ ഫാക്ടറിയായി സങ്കൽപ്പിക്കാം. പകൽ സമയം മുഴുവൻ ഈ ഫാക്ടറി ഉൽപ്പാദനത്തിന്റെ തിരക്കിലാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, ശരീരം അതിൽ നിന്ന് ഊർജ്ജമുണ്ടാക്കുന്നു. നിങ്ങൾ ജോലി ചെയ്യുന്നു, ചിന്തിക്കുന്നു, ഓടുന്നു. ശരീരം മുഴുവൻ സമയവും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഏതൊരു ഫാക്ടറിക്കും അതിലെ മെഷീനുകൾ നന്നാക്കാനും തറ വൃത്തിയാക്കാനും വേസ്റ്റ് എടുത്ത് കളയാനും ഒരു സമയം ആവശ്യമാണ്. ആ സമയമാണ് രാത്രി. പ്രകൃതി നമ്മുടെ ശരീരത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നതങ്ങനെയാണ്. സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മെലറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമയമാണത്. ഈ സമയത്ത് ഫാക്ടറിയിലെ ഉൽപ്പാദനം നിർത്തി അറ്റകുറ്റപ്പണികൾ തുടങ്ങേണ്ടതാണ്. എന്നാൽ രാത്രി 9 മണിക്കും 10 മണിക്കും നമ്മൾ വയറുനിറയെ ഭക്ഷണം, പ്രത്യേകിച്ചും ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നുവെന്ന് നോക്കാം. ശരീരം വിശ്രമിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വലിയ ലോഡ് ജോലി അതിലേക്ക് വരുന്നു. ആമാശയം, കരൾ, പാൻക്രിയാസ് തുടങ്ങിയ അവയവങ്ങൾ വിശ്രമിക്കുന്നതിന് പകരം വീണ്ടും ഓവർടൈം ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നു. വൃത്തിയാക്കൽ നടക്കേണ്ട സമയത്ത് വീണ്ടും ഉൽപ്പാദനം നടക്കുന്നു. ഇതുകൊണ്ട് സംഭവിക്കുന്നതെന്താണെന്നാൽ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ വിഷാംശങ്ങളും കേടായ കോശങ്ങളും നീക്കം ചെയ്യാൻ ശരീരത്തിന് സമയം കിട്ടാതെ വരുന്നു. കാരണം അതിന്റെ മുഴുവൻ ഊർജവും നിങ്ങൾ രാത്രി കഴിച്ച ആ വലിയ അളവിലുള്ള ഭക്ഷണം ദഹിക്കുവാൻ വേണ്ടി ചിലവഴിക്കേണ്ടി വരുന്നു. ഇത് ദിവസവും തുടരുമ്പോൾ ഫാക്ടറി മെല്ലെ മെല്ലെ തകരാറിലാകുന്നു. മെഷീനുകൾ തുരുമ്പടിക്കുന്നു, വേസ്റ്റ് കൂടിക്കിടക്കുന്നു. ഇതാണ് പലപ്പോഴും അകാരണമായ ക്ഷീണമായും അമിതവണ്ണമായും രോഗങ്ങളായും പിന്നീട് പുറത്തുവരുന്നത്.
ഇനി നമുക്ക് നേരെ മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. നിങ്ങൾ വൈകുന്നേരം 6:30-ക്കോ 7 മണിക്കോ നിങ്ങളുടെ അത്താഴം കഴിച്ചു എന്ന് കരുതുക. സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി നിങ്ങളുടെ ഭക്ഷണവും അവസാനിച്ചു. പിന്നീട് വെള്ളം മാത്രം. അടുത്ത ദിവസം രാവിലെ 8 മണിവരെ നിങ്ങളൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏകദേശം 13ഓ 14ഓ മണിക്കൂർ നീളുന്ന ഒരിടവേളയാണ്. ഈ സമയത്താണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് നിർത്തി ഏകദേശം 4 മണിക്കൂർ കഴിയുമ്പോൾ, അതായത് രാത്രി 10 മണിയോടുകൂടി നിങ്ങളുടെ ആമാശയം കാലിയാകുന്നു. ദഹനം പൂർത്തിയാകുന്നു. സാധാരണഗതിയിൽ ഈ സമയത്ത് നമ്മൾ വീണ്ടും എന്തെങ്കിലും കഴിക്കുകയോ അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുകയോ ആവും പതിവ്. എന്നാൽ നേരത്തെ ഭക്ഷണം കഴിച്ചതുകൊണ്ട് 10 മണിയാകുമ്പോഴേക്കും നിങ്ങളുടെ ശരീരം ഡൈജഷൻ മൂഡിൽ നിന്നും റിപ്പയർ മൂഡിലേക്ക് മാറാൻ തുടങ്ങുന്നു. ഇതെത്ര വലിയൊരു മാറ്റമാണെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം.
നിങ്ങൾ തിരക്കുള്ള ഒരു ഹൈവേയിലൂടെ വണ്ടി ഓടിക്കുകയാണെന്ന് കരുതുക. പകൽ സമയം മുഴുവൻ അവിടെ നിറയെ വണ്ടികളാണ്. ആ സമയത്ത് റോഡ് ടാർ ചെയ്യാനോ കുഴികൾ അടയ്ക്കാനോ പറ്റില്ല. അത് ഗതാഗത കുരുക്കുണ്ടാക്കും. എന്നാൽ രാത്രി വണ്ടികൾ ഓട്ടം നിർത്തുമ്പോൾ, റോഡ് വിജനമാകുമ്പോൾ തൊഴിലാളികൾക്ക് വന്ന് റോഡ് നന്നാക്കാൻ പറ്റും. കുഴികൾ അടയ്ക്കാനും പുതിയ വരകൾ വരയ്ക്കാനും സാധിക്കും. ഇതുപോലെയാണ് നമ്മുടെ ശരീരവും. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ്, അതായത് ഗ്ലൂക്കോസ് കുറയുകയും ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ അളവ് താഴുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ശരീരത്തിന് കേടുപാടുകൾ തീർക്കാനുള്ള അവസരം ലഭിക്കുന്നത്. നിങ്ങൾ രാത്രി വൈകി ഭക്ഷണം കഴിക്കുമ്പോൾ രക്തത്തിൽ ഗ്ലൂക്കോസ് നിറഞ്ഞു നിൽക്കും. ഇൻസുലിൻ ഉയർന്ന അളവിൽ നിൽക്കും. ഇൻസുലിൻ ഉയർന്നു നിൽക്കുന്നിടത്തോളം കാലം ശരീരത്തിന് കൊഴുപ്പ് കത്തിക്കാനോ കോശങ്ങളെ റിപ്പയർ ചെയ്യാനോ സാധിക്കില്ല. നിങ്ങൾ സന്ധ്യയ്ക്ക് ശേഷം ഭക്ഷണം ഉപേക്ഷിക്കുന്ന ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങും. ഒരുപക്ഷെ ആദ്യത്തെ 1-2 ദിവസങ്ങളിൽ നിങ്ങൾക്ക് രാത്രി വിശപ്പ് തോന്നിയേക്കാം. അത് സ്വാഭാവികമാണ്. കാരണം നിങ്ങളുടെ ശരീരം ഒരു പ്രത്യേക സമയത്ത് ഭക്ഷണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കാൻ ശീലിച്ചതാണ്. ആ സമയത്ത് ഗ്രെലിൻ എന്ന വിശപ്പിന്റെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. പക്ഷേ നിങ്ങൾ ആ വിശപ്പിനെ ഒന്ന് അവഗണിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് സമാധാനമായിരുന്നാൽ അല്പസമയത്തിനുള്ളിൽ ആ വിശപ്പ് അപ്രത്യക്ഷമാകും. അത് വെറുമൊരു ശീലം മാത്രമായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇങ്ങനെ നേരത്തെ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങളുടെ ഉറക്കത്തിന്റെ ഗുണനിലവാരം മാറുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും. സാധാരണ രാത്രി വൈകി ഭക്ഷണം കഴിച്ചുറങ്ങുമ്പോൾ പലപ്പോഴും നമുക്ക് ലഭിക്കുന്നത് ആഴമില്ലാത്ത ഉറക്കമാണ്. വയർ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ശരീരം ദഹനപ്രക്രിയയിൽ മുഴുകിയിരിക്കും. അതുകൊണ്ട് തലച്ചോറിന് പൂർണ്ണമായി വിശ്രമിക്കാൻ കഴിയില്ല. പലപ്പോഴും ദുസ്വപ്നങ്ങൾ കാണാനോ ഇടയ്ക്കിടെ ഞെട്ടി ഉണരാനോ അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വല്ലാത്ത ക്ഷീണം തോന്നാനോ കാരണം ഇതാണ്. എന്നാൽ വയർ കാലിയായിരിക്കുമ്പോൾ ശരീരം ശാന്തമാവുന്നു. ഹൃദയമിടിപ്പ് സാധാരണ നിലയിലാവുന്നു. ശരീരത്തിന്റെ താപനില കുറയുന്നു. ഇത് ഗാഢനിദ്രയിലേക്ക്, അതായത് ഡീപ് സ്ലീപ്പിലേക്ക് പോകാൻ നമ്മളെ സഹായിക്കുന്നു. രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്കനുഭവിക്കുന്ന ഒരു ഉന്മേഷമുണ്ടാകും. അലാറം അടിക്കുന്നതിന് മുൻപേ തന്നെ ഉണരാനും കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേൽക്കാനും നിങ്ങൾക്ക് തോന്നും. ആ ക്ഷീണവും മടിയും മാറി ഒരു പുതിയ ഊർജം ശരീരത്തിൽ നിറയുന്നതുപോലെ തോന്നും. ഇത് വെറും തുടക്കം മാത്രമാണ്. നമ്മൾ പറഞ്ഞത് ആദ്യത്തെ കുറച്ച് മണിക്കൂറുകളെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ യഥാർത്ഥ മാജിക് നടക്കുന്നത് അതിനും ശേഷമാണ്. ശരീരം ദഹനം പൂർത്തിയാക്കി വിശ്രമത്തിലേക്ക് കടന്നാൽ പിന്നെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു സയൻസ് ഫിക്ഷൻ സിനിമയേക്കാൾ അത്ഭുതകരമാണ്. അത് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തെയും എങ്ങനെ പുനരുജ്ജീവിപ്പിക്കുന്നുവെന്നും പ്രായത്തെപ്പോലും എങ്ങനെ പിടിച്ചു നിർത്തുന്നുവെന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
നമ്മൾ നിർത്തിയിടത്തുനിന്ന് വീണ്ടും തുടങ്ങാം. സന്ധ്യയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ശരീരം ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലെന്ന പോലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് ആ അത്ഭുതം? അതിലേക്ക് കടക്കുന്നതിനു മുൻപ് നമുക്ക് നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ സത്യം മനസ്സിലാക്കാം. നമ്മുടെ ശരീരം നമ്മൾ കരുതുന്നതിനേക്കാളും എത്രയോ ബുദ്ധിമാനാണ്.
ലക്ഷക്കണക്കിന് വർഷങ്ങളായി അതിജീവനത്തിനുവേണ്ടി അത് സ്വയം പഠിച്ചെടുത്ത ചില വിദ്യകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഓട്ടോഫാജി. കേൾക്കുമ്പോൾ ഇതൊരു വലിയ ശാസ്ത്രീയ പദമായി തോന്നാം. പക്ഷേ സംഗതി വളരെ ലളിതമാണ്. ഓട്ടോ എന്നാൽ സ്വയമെന്നും ഫാജി എന്നാൽ ഭക്ഷിക്കുക എന്നുമാണ് അർത്ഥം. അതായത് ശരീരം സ്വയം ഭക്ഷിക്കുന്ന അവസ്ഥ. പേടിക്കണ്ട, ഇത് ശരീരം നമ്മളെ ഇല്ലാതാക്കുന്നതല്ല, മറിച്ച് നമ്മളെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. രാത്രി ഭക്ഷണമൊഴിവാക്കി ഏകദേശം 12ഓ 13ഓ മണിക്കൂർ കഴിയുമ്പോൾ, അതായത് പുലർച്ചെയാകുമ്പോഴേക്കും നിങ്ങളുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിന്റെ അംശം തീർന്നിട്ടുണ്ടാകും. പുറത്തുനിന്ന് പുതിയ ഭക്ഷണം വരുന്നില്ലെന്ന് കാണുമ്പോൾ ശരീരം അതിന്റെ അലമാരകൾ തുറന്നു പരിശോധിക്കാൻ തുടങ്ങും. അവിടെയാണ് വർഷങ്ങളായി അടിഞ്ഞുകൂടിയ ആവശ്യമില്ലാത്ത കേടുവന്ന പ്രായമായ കോശങ്ങളെയും പ്രോട്ടീനുകളെയും ശരീരം കാണുന്നത്. സാധാരണഗതിയിൽ ഭക്ഷണം സുലഭമായി ലഭിക്കുമ്പോൾ ശരീരം ഇതിനെയൊന്നും തിരിഞ്ഞുനോക്കാറില്ല. എന്നാൽ പട്ടിണി കിടക്കുന്നു എന്ന് തോന്നുമ്പോൾ അതിജീവനത്തിനായി ശരീരം ഈ വേസ്റ്റ് മെറ്റീരിയലുകളെ അല്ലെങ്കിൽ കേടുവന്ന കോശങ്ങളെ ഭക്ഷണമാക്കി മാറ്റുന്നു. അവയെ വിഘടിപ്പിച്ച് പുതിയ ഊർജമാക്കി മാറ്റുന്ന ഈ പ്രക്രിയയാണ് ഓട്ടോഫാജി. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ വീട് വൃത്തിയാക്കുമ്പോൾ പഴയതും പൊട്ടിയതുമായ ഫർണിച്ചറുകൾ മാറ്റി പുതിയത് വാങ്ങുന്നതുപോലെ ശരീരം അതിന്റെ ഉള്ളിലെ പഴയ കോശങ്ങളെ മാറ്റി പുതിയ ആരോഗ്യമുള്ള കോശങ്ങളെ നിർമ്മിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ യൗവനം നിലനിർത്താനുള്ള രഹസ്യം. നിങ്ങൾ വിലകൂടിയ ക്രീമുകൾ മുഖത്ത് പുരട്ടുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ഫലമാണ് സൂര്യൻ അസ്തമിച്ച ശേഷം പട്ടിണി കിടക്കുന്നതിലൂടെ നിങ്ങളുടെ ചർമ്മത്തിനും ശരീരത്തിനും ലഭിക്കുന്നത്. ഇവിടെയാണ് ഭാരം കുറയുന്നതിന്റെ രസതന്ത്രവും പ്രവർത്തിക്കുന്നത്. നമ്മളിൽ പലരും വണ്ണം കുറയ്ക്കാൻ വേണ്ടി പലതരം ഡയറ്റുകൾ പരീക്ഷിച്ചു പരാജയപ്പെട്ടവരായിരിക്കും. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? നമ്മൾ ഇടവിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രക്തത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോൺ എപ്പോഴും ഉയർന്ന നിലയിലായിരിക്കും. ഇൻസുലിൻ ഉള്ളിടത്തോളം കാലം ശരീരത്തിന് കൊഴുപ്പ് കത്തിക്കാൻ കഴിയില്ല. ഇൻസുലിൻ ഒരു കാവൽക്കാരനെ പോലെയാണ്. അത് കൊഴുപ്പ് സൂക്ഷിച്ചിരിക്കുന്ന അറകളുടെ വാതിൽ പൂട്ടിയിടുന്നു. എന്നാൽ നിങ്ങൾ രാത്രി ഭക്ഷണം നിർത്തി ഒരു 12 മണിക്കൂർ ഗ്യാപ്പ് കൊടുക്കുമ്പോൾ ഇൻസുലിന്റെ അളവ് കുത്തനെ താഴുന്നു, കാവൽക്കാരൻ മാറിപ്പോകുന്നു. അപ്പോൾ മാത്രമാണ് ശരീരത്തിന് ആ കൊഴുപ്പിന്റെ അറകൾ തുറക്കാനും വയറിലും ഇടുപ്പിലും അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ ഇന്ധനമായി ഉപയോഗിക്കാനും സാധിക്കുന്നത്. വെറുതെ ജിമ്മിൽ പോയി കഷ്ടപ്പെടുന്നതിനേക്കാളും എളുപ്പത്തിൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ പോലും ശരീരം കൊഴുപ്പ് കത്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലേദിവസത്തേക്കാൾ കുറച്ചുകൂടി ഭാരം കുറഞ്ഞ് കുറച്ചുകൂടി ഒതുങ്ങിയ ഒരു ശരീരവുമായാണ് നിങ്ങൾ ഉണരുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോൺ അഥവാ HGH. ഇതിനെ നമുക്ക് യൗവനത്തിന്റെ ഹോർമോണെന്ന് വിളിക്കാം. കുട്ടികൾ വളരാൻ സഹായിക്കുന്നത് ഈ ഹോർമോണാണ്. എന്നാൽ മുതിർന്നു കഴിയുന്തോറും ഇതിന്റെ അളവ് കുറഞ്ഞുവരുന്നു.
അതാണ് നമുക്ക് പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ. ചുളിവുകൾ, പേശികളുടെ ബലക്കുറവ് ഒക്കെ വരാൻ കാരണം. എന്നാൽ പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത് രാത്രി പട്ടിണി കിടക്കുമ്പോൾ ഈ ഗ്രോത്ത് ഹോർമോണിന്റെ ഉൽപ്പാദനം 2000-ത്തോളം ശതമാനം വർദ്ധിക്കുമെന്നാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു മരുന്നും കഴിക്കാതെ നിങ്ങളുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മരുന്നുകൊണ്ട് നിങ്ങൾക്ക് പ്രായത്തെ പിന്നോട്ട് പിടിച്ചു നിർത്താൻ സാധിക്കുന്നു. നിങ്ങളുടെ പേശികൾക്ക് ബലം കൂടുന്നു, എല്ലുകൾക്ക് ശക്തി കൂടുന്നു, മുടിക്ക് തിളക്കം വരുന്നു. ഇതൊക്കെ സംഭവിക്കുന്നത് നിങ്ങൾ സുഖമായി ഉറങ്ങുമ്പോഴാണ് എന്നതാണ് ഏറ്റവും വലിയ തമാശ. പക്ഷേ ഈ മാറ്റങ്ങൾ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല, അത് നിങ്ങളുടെ തലച്ചോറിലേക്കും വ്യാപിക്കുന്നുണ്ട്. പലപ്പോഴും നമുക്കനുഭവപ്പെടുന്ന ഒരു കാര്യമാണ് ബ്രെയിൻ ഫോഗ് അല്ലെങ്കിൽ ചിന്തകളിലെ ഒരു വ്യക്തതയില്ലായ്മ. എന്തൊക്കെയോ മറന്നുപോകുന്നു, ഒന്നിനുമൊരു ഫോക്കസ് കിട്ടുന്നില്ല എന്ന അവസ്ഥ. ഇതിന് വലിയൊരു കാരണം നമ്മുടെ ഭക്ഷണശീലമാണ്. ദഹനമെന്നത് വളരെയധികം ഊർജം ആവശ്യമുള്ള ജോലിയാണ്. നിങ്ങളെപ്പോഴും ആമാശയത്തിൽ ഭക്ഷണം നിറച്ചുവെക്കുമ്പോൾ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിന്റെ നല്ലൊരു ഭാഗവും വയറിലേക്ക് തിരിച്ചുവിടപ്പെടുന്നു. എന്നാൽ വയറൊഴിഞ്ഞുകിടക്കുമ്പോൾ ആ ഊർജം മുഴുവൻ തലച്ചോറിന് ലഭിക്കുന്നു. നമ്മുടെ പൂർവികർ വേട്ടയാടിയിരുന്നത് വിശന്നിരിക്കുമ്പോഴാണ്. വിശന്നിരിക്കുമ്പോഴാണ് മനുഷ്യന്റെ ബുദ്ധി ഏറ്റവും മൂർച്ചയുള്ളതാകുന്നത്. ഇരയെ പിടിക്കാനുള്ള തന്ത്രങ്ങൾ മെനയാൻ തലച്ചോർ ഏറ്റവും ഉണർന്നിരിക്കുന്നത് വയറൊഴിഞ്ഞിരിക്കുമ്പോഴാണ്. നിങ്ങൾ ഈ ശീലം തുടങ്ങി കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്കതനുഭവപ്പെടും. ജോലികൾ ചെയ്യാനുള്ള വേഗത കൂടുന്നു, തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവ് വർദ്ധിക്കുന്നു, ഓർമ്മശക്തിയിൽ വലിയൊരു മാറ്റം വരുന്നു, മനസ്സ് ഒരു തെളിഞ്ഞ കണ്ണാടി പോലെ ശാന്തമാകും.
ഇതൊക്കെ പറയുമ്പോഴും തുടക്കത്തിൽ ഇതത്ര എളുപ്പമായിരിക്കില്ല എന്നെനിക്കറിയാം. കാരണം ഭക്ഷണമെന്നത് നമുക്കൊരു ലഹരിയാണ്. വൈകുന്നേരം ടിവിയുടെ മുന്നിലിരുന്ന് എന്തെങ്കിലും കൊറിക്കുക എന്നത് നമ്മുടെ സന്തോഷത്തിന്റെ ഭാഗമാണ്. അത് പെട്ടെന്ന് നിർത്തുമ്പോൾ മനസ്സ് പല ന്യായങ്ങളും കണ്ടെത്തും. ഇന്നത്തേക്ക് മാത്രം കഴിക്കാം, നാളെ മുതൽ നോക്കാം, അല്ലെങ്കിൽ വിശന്നിട്ടുറക്കം വരുന്നില്ലല്ലോ എന്നൊക്കെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അവിടെയാണ് നിങ്ങളുടെ ഇച്ഛാശക്തി പ്രവർത്തിക്കേണ്ടത്. ആ വിശപ്പ് യഥാർത്ഥത്തിൽ ശരീരത്തിന്റെ വിശപ്പല്ല, അത് മനസ്സിന്റെ ആർത്തിയാണ്. ശരീരത്തിന് അതിജീവിക്കാൻ ആവശ്യമുള്ളത്ര ഊർജം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. ആ സത്യം തിരിച്ചറിയുന്ന നിമിഷം വിശപ്പ് നിങ്ങളെ തോൽപ്പിക്കില്ല, മറിച്ച് നിങ്ങൾ വിശപ്പിനെ നിയന്ത്രിക്കാൻ തുടങ്ങും. ഈ യാത്രയിൽ നിങ്ങളുടെ ശരീരം ഉള്ളിൽ നിന്നും പുറത്തുനിന്നും മാറാൻ തുടങ്ങും. രക്തസമ്മർദ്ദം ക്രമപ്പെടുന്നത് നിങ്ങൾക്ക് കാണാം. പലർക്കും മരുന്നുകൾ കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. പഞ്ചസാരയോടുള്ള അല്ലെങ്കിൽ മധുരത്തോടുള്ള ആർത്തി കുറഞ്ഞു വരുന്നത് കാണാം.
കാരണം ഇൻസുലിൻ നില ക്രമപ്പെടുമ്പോൾ ശരീരം ഇടയ്ക്കിടയ്ക്ക് മധുരം ചോദിക്കുന്നത് നിർത്തും. അതൊരു വലിയ സ്വാതന്ത്ര്യമാണ്. ഭക്ഷണത്തിനടിമപ്പെടാതെ ജീവിക്കാൻ കഴിയുക എന്നത് വലിയൊരു കാര്യമാണ്. എന്നാൽ ഇതിനെല്ലാം അപ്പുറം സൂര്യൻ അസ്തമിച്ച ശേഷം ഭക്ഷണം ഉപേക്ഷിക്കുന്നതുകൊണ്ട് ലഭിക്കുന്ന മറ്റൊരു വലിയ ഗുണമുണ്ട്. അത് മാനസികവും ആത്മീയവുമായ തലത്തിലുള്ളതാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ വികാരങ്ങളെ ഭക്ഷണവുമായി ബന്ധിപ്പിക്കാറുണ്ട്. സങ്കടം വരുമ്പോൾ കഴിക്കുന്നു, സന്തോഷം വരുമ്പോൾ കഴിക്കുന്നു, ബോറടിക്കുമ്പോൾ കഴിക്കുന്നു. ഭക്ഷണമെന്നത് ഒരു വികാരശമന മാർഗമായി മാറിയിരിക്കുന്നു. എന്നാൽ നിങ്ങൾ വൈകുന്നേരത്തോടെ ഭക്ഷണം നിർത്താൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ ആ ചങ്ങല പൊട്ടിക്കുകയാണ്. നിങ്ങളുടെ സന്തോഷം ഭക്ഷണത്തിലല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. രാത്രിയിലെ ആ നിശബ്ദതയിൽ ഒഴിഞ്ഞ വയറുമായിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തന്നെ നോക്കാൻ കൂടുതൽ സമയം കിട്ടും. അത് നൽകുന്ന സമാധാനം ഒരു ബിരിയാണിക്കും നൽകാൻ കഴിയില്ല. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ശരി, ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്, പക്ഷെ പ്രായോഗികമായി ഞാനിതെങ്ങനെ തുടങ്ങും? എന്റെ വീട്ടിലെല്ലാവരും വൈകിയാണ് ഭക്ഷണം കഴിക്കുന്നത്. എനിക്ക് മാത്രമായി എങ്ങനെ മാറാൻ പറ്റും? അല്ലെങ്കിൽ എനിക്ക് ഗ്യാസ് ട്രബിൾ വരില്ലേ തുടങ്ങിയ സംശയങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ ഓർക്കുക, മാറ്റങ്ങൾ എപ്പോഴും ബുദ്ധിമുട്ടേറിയതാണ്. തുടക്കത്തിൽ മാത്രം. ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് കൂടുതൽ ഇന്ധനം വേണ്ടത്. അത് ഓടിത്തുടങ്ങിയാൽ പിന്നതൊഴുകി നീങ്ങിക്കൊള്ളും. നിങ്ങളുടെ ശരീരത്തെ ഈ പുതിയ രീതിയിലേക്ക് അല്ലെങ്കിൽ ഈ പഴയ രീതിയിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ എങ്ങനെ സാധിക്കും? അതിനുള്ള പ്രായോഗിക വഴികൾ എന്തൊക്കെയാണ്? നാളെ മുതൽ തന്നെ ഇതെങ്ങനെ നടപ്പിലാക്കാം? ഒരു പരാജയവും കൂടാതെ വളരെ സ്മൂത്തായി ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഈ അറിവ് വെറുതെ കേട്ടുമറക്കാനുള്ളതല്ല, പ്രാവർത്തികമാക്കാനുള്ളതാണ്. കാരണം നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്.
അപ്പോൾ എങ്ങനെ നമുക്ക് ഈ വലിയ മാറ്റത്തിലേക്ക് ചുവടുവയ്ക്കാം? ഇതിനെ ഒരു പരീക്ഷണമായി കാണാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നാളെ വൈകുന്നേരം മുതൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങളുണ്ട്. ആദ്യം ചെയ്യേണ്ടത്, നാളെ മുതൽ ഞാൻ രാത്രി ഒന്നും കഴിക്കില്ല എന്ന വലിയൊരു ശപഥമെടുക്കുന്നതിന് പകരം സമയം പതുക്കെ പിന്നോട്ട് വലിക്കുക എന്നതാണ്. നിങ്ങളിപ്പോൾ രാത്രി 10 മണിക്കാണ് അത്താഴം കഴിക്കുന്നതെങ്കിൽ നാളെ അത് 9 മണിയിലേക്ക് മാറ്റുക. ഒരാഴ്ച അങ്ങനെ തുടരുക. ശരീരം അതിനോട് പൊരുത്തപ്പെട്ട് കഴിയുമ്പോൾ അത് 8 മണിയിലേക്കാക്കുക. അങ്ങനെ സാവധാനം സൂര്യൻ അസ്തമിക്കുന്ന സമയത്തോടടുപ്പിച്ച്, അതായത് 7 മണിക്ക് മുൻപായി നിങ്ങളുടെ അവസാനത്തെ ഭക്ഷണം കഴിക്കുക എന്ന ലക്ഷ്യത്തിലേക്കെത്തുക.
ഇത് ശരീരത്തിന് ഷോക്ക് കൊടുക്കാതെ വളരെ സ്വാഭാവികമായൊരു മാറ്റം കൊണ്ടുവരാൻ സഹായിക്കും. രണ്ടാമത്തെ കാര്യം അത്താഴത്തിന്റെ അളവാണ്. രാത്രി കഴിക്കില്ലല്ലോ, അതുകൊണ്ട് വൈകുന്നേരം വയറ് നിറയെ കഴുത്തറ്റം വരെ കഴിച്ചേക്കാം എന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ ചെയ്യുന്നതുകൊണ്ട് യാതൊരു ഗുണവുമുണ്ടാകില്ല, മറിച്ച് ദോഷം ചെയ്യുകയും ചെയ്യും. വൈകുന്നേരത്തെ ഭക്ഷണം വളരെ ലഘുവായിരിക്കണം. ദഹിക്കാൻ എളുപ്പമുള്ള പച്ചക്കറികളോ സൂപ്പോ അല്ലെങ്കിൽ കുറഞ്ഞ അളവിലുള്ള ചോറോ ആകാം. വയറിന്റെ പകുതി മാത്രം നിറയ്ക്കുക, ബാക്കി വെള്ളത്തിനും വായുവിനും വേണ്ടി ഒഴിച്ചിടുക. ഓർക്കുക, നമ്മൾ ശരീരത്തെ പട്ടിണിക്കിടുകയല്ല, മറിച്ച് അതിന് വിശ്രമം കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായി വെള്ളം കുടിക്കുന്ന കാര്യം. പലപ്പോഴും വിശപ്പും ദാഹവും തമ്മിൽ നമുക്ക് മാറിപ്പോകാറുണ്ട്. വൈകുന്നേരം 6:30-ക്ക് ശേഷം ഭക്ഷണം നിർത്തിയാൽ പിന്നീട് വിശപ്പ് തോന്നുകയാണെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം കുടിക്കാം. ഇത് വിശപ്പിനെ ശമിപ്പിക്കുക മാത്രമല്ല, ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും സഹായിക്കും. പക്ഷേ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടുമുൻപ് അമിതമായി വെള്ളം കുടിക്കരുത്. അത് നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തിയേക്കാം. ഒരു ഗ്ലാസ് വെള്ളം, അതും സാവധാനം സിപ്പ് ചെയ്ത് കുടിക്കുന്നത് ശീലമാക്കുക. ഈ മാറ്റം തുടങ്ങുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ എതിർപ്പുകൾ വന്നേക്കാം. ഒരു നേരത്തെ ആഹാരം കളഞ്ഞാൽ ക്ഷീണിച്ചു പോകും, അല്ലെങ്കിൽ അൾസർ വരും എന്നൊക്കെ പറഞ്ഞ് അവർ നിങ്ങളെ സ്നേഹം കൊണ്ട് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചേക്കാം. അപ്പോഴാണ് നിങ്ങളുടെ ലക്ഷ്യബോധം പരീക്ഷിക്കപ്പെടുന്നത്. അവരോട് തർക്കിക്കാൻ നിൽക്കണ്ട, മറിച്ച് നിങ്ങളുടെ മാറ്റത്തിലൂടെ അവർക്ക് മറുപടി നൽകുക. ഒന്ന് രണ്ടാഴ്ചകൾക്കുള്ളിൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന തിളക്കവും നിങ്ങളുടെ ഉന്മേഷവും കുറഞ്ഞുവരുന്ന വയറും കാണുമ്പോൾ അവർ തന്നെ നിങ്ങളോട് ചോദിക്കും, എന്താണിതിന്റെ രഹസ്യമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അവരെയും ഈ പാതയിലേക്ക് ക്ഷണിക്കാം. ഇതൊരു വെറും ഡയറ്റ് പ്ലാൻ മാത്രമല്ല, ഇതൊരച്ചടക്കമാണ്. സൂര്യനോടൊപ്പം ഉണരുകയും സൂര്യനോടൊപ്പം വിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പഴയ സംസ്കാരത്തിലേക്കുള്ള മടക്കയാത്ര. നമ്മൾ പ്രകൃതിയുടെ ഭാഗമാണ്. പ്രകൃതിക്കെതിരെ നീന്തുമ്പോഴാണ് നമ്മൾ തളരുന്നത്. പ്രകൃതിയുടെ ഒഴുക്കിനൊപ്പം നീന്താൻ പഠിച്ചാൽ ജീവിതം എത്ര അനായാസമാകുമെന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. സൂര്യൻ അസ്തമിച്ചാൽ നിങ്ങളുടെ അടുക്കളയും അടയ്ക്കുക, ആമാശയത്തിന് പൂട്ടിടുക, ശരീരത്തിന് സ്വയം ചികിത്സിക്കാനുള്ള സമയമനുവദിക്കുക. നാളെ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കുക. ക്ഷീണം മാറിയ തിളക്കമുള്ള കണ്ണുകളുള്ള ഒരു പുതിയ വ്യക്തിയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ വയർ ഭാരം കുറഞ്ഞതായി തോന്നും. മനസ്സ് ശാന്തമായിരിക്കും. ആ ഒരു ഫീലിംഗ്, ആ ഒരു അനുഭവം അത് കോടികൾ കൊടുത്താൽ കിട്ടാത്തതാണ്. അത് സ്വന്തമാക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഈ അറിവ് കേവലം ഒരു വീഡിയോയിൽ അവസാനിക്കരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ തുടക്കമാകണം. ഇന്ന് തന്നെ, ഈ വൈകുന്നേരം തന്നെ ആ തീരുമാനമെടുക്കുക. കാരണം നാളെ എന്നത് ഒരിക്കലും വരാത്ത ഒരു ദിവസമാണ്. മാറ്റം തുടങ്ങേണ്ടത് ഇന്നാണ്, ഇപ്പോഴാണ്.
നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ഭാവി, ഇതെല്ലാം ഒളിച്ചിരിക്കുന്നത് ആ ഒരു ചെറിയ തീരുമാനത്തിലാണ്. സൂര്യൻ അസ്തമിച്ചാൽ എന്റെ ഭക്ഷണവും അസ്തമിക്കും. ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ലക്ഷക്കണക്കിനാളുകൾ ഈ വഴിയിലൂടെ നടന്ന് തങ്ങളുടെ ജീവിതം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കുക, അതിന് വിശ്രമം കൊടുക്കുക. അത് നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നത് അത്ഭുതങ്ങളായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ ചിന്ത പകർന്നു നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വെറുമൊരറിവല്ല, ഒരു ജീവിതശൈലിയാണ്. ഈ നല്ല സന്ദേശം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി പങ്കുവയ്ക്കുക. ഒരുപക്ഷെ അവരുടെ ജീവിതത്തിലും വലിയൊരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചേക്കാം. ഇതുപോലുള്ള ജീവിതം മാറ്റിനിറിക്കുന്ന അറിവുകൾക്കും പ്രചോദനങ്ങൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ രീതി പരീക്ഷിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങളും താഴെ കമന്റായി അറിയിക്കുക. അത് മറ്റുള്ളവർക്കും ഒരു വലിയ പ്രചോദനമാകും. നന്ദി, നമസ്കാരം.